മറ്റെന്തിനേക്കാളും ഏറെ നമുക്കിപ്പോൾ ആവശ്യമുള്ള ഒന്നാണ് മെഡിസിനുകൾ. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഇഷ്ടംപോലെ മെഡിക്കൽ സ്റ്റോറുകൾ കൂണുപോലെ മുളച്ചു പൊന്തുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന സ്ഥലത്തു നിന്നും എൻ്റെ ഓഫീസ് വരെയുള്ള ഒരു മൂന്ന് കിലോമീറ്റർ സ്ഥലത്ത് ഞാൻ എണ്ണി നോക്കി. ഏകദേശം പതിനെട്ടോളം മെഡിക്കൽ സ്റ്റോറുകളാണ് എനിക്ക് എണ്ണാൻ കഴിഞ്ഞത്. അതിൽ തന്നെ ജനൌഷധിയുണ്ട്, സേവന, നീതി തുടങ്ങിയ കുറേയേറെ സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ച ഒരു ഒരു വാക്കുണ്ട്, അൻപത് ശതമാനം വരെ മരുന്നിന് കിഴിവ് എന്നൊരു വലിയ ബോർഡ്. പലപ്പോഴും മരുന്നുകൾ മേടിക്കുവാൻ നമ്മളെയൊക്കെ ആകർഷിക്കുന്ന ഒരു വാക്ക് തന്നെയാണ് ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് discount എന്നൊരു വാക്ക്. പക്ഷേ എത്ര സ്ഥലങ്ങളിൽ ഈ അൻപത് ശതമാനം discount തരുന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരമാണ് പുതിയ ഡ്രഗ്സ് ആൻഡ് കൺട്രോളിൻ്റെ ഓർഡർ. ഇനി ഏതെങ്കിലും ഒരു മെഡിക്കൽ സ്റ്റോറിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നൊരു ബോർഡ് വെക്കുമ്പോൾ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ എത്ര മരുന്നുകൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറുകളിൽ ഈ ഒരു ബോർഡ് നിർബന്ധമാണ്. അവിടെ ഡിസ്കൗണ്ടിൽ മരുന്നുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് discount ഉണ്ട്, ഏതൊക്കെ മരുന്നുകൾക്കാണ് discount എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു പോയിന്റാണ്. നമ്മൾ ഈ ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്ന ഒരു ബോർഡ് കാണുമ്പോൾ ചെന്ന് മരുന്ന് മേടിക്കുന്നു. ഏതെങ്കിലും ഒന്നോ രണ്ടോ മരുന്നുകൾക്കൊഴിച്ച് ബാക്കിയൊക്കെ സാധാരണ വില തന്നെ ആയിരിക്കാം. നമ്മളെ രസകരമായിട്ട് ഓരോ മെഡിക്കൽ സ്റ്റോറുകളും പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അത് പറ്റില്ല. ഡ്രഗ്സ് ആൻഡ് കൺട്രോൾ ബോർഡിൻ്റെ പുതിയ ഓർഡർ ഇങ്ങനെയാണ്. നിങ്ങൾ ഒരു മരുന്ന് മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള ഡിസ്പ്ലേ ബോർഡ് ഉണ്ടാകണം. ഇന്ന മരുന്നിന് ഇത്ര രൂപ discount, ഇത്ര മരുന്ന് ഉണ്ട് ഇവിടെ, ഇങ്ങനെ discount. ഇനി ഫിഫ്റ്റി പെർസെൻറ്റേജ് discount കൊടുക്കുന്നത് ഏത് മരുന്നാണെന്ന് കൃത്യമായിട്ട് എഴുതിയിരിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഇത്രയും നാൾ ഒരു വലിയ ചതിയിലായിരുന്നു എന്ന്. ഒന്നോ രണ്ടോ ചെറിയ വില കുറഞ്ഞ മരുന്നുകൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് discount പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളെ ആകർഷിപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി. സത്യത്തിൽ ഇങ്ങനെ ഒരു നിയമം ഇന്ത്യയിൽ ഇല്ലെന്നാണ് പറയപ്പെടുന്നത്. കാരണം മെഡിക്കൽ മെഡിക്കൽ സ്റ്റോറുകളിൽ പരസ്യ പലകകൾ വെക്കാൻ പാടില്ല, വില കുറവെന്ന് നമ്മളെ കാണിച്ചുകൊണ്ട് വശീകരിക്കുവാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. പക്ഷേ പലപ്പോഴും പല മെഡിക്കൽ സ്റ്റോറുകളും ഇങ്ങനെ ഒരു സ്ട്രാറ്റജി പിന്തുടരുന്നുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജ് discount ബോർഡുകളില്ലാത്ത മിക്ക മെഡിക്കൽ സ്റ്റോറുകളും ഇല്ല. എന്തിനേറെ സാധാരണ മെഡിക്കൽ സ്റ്റോർ വരെ ഇരുപത് ശതമാനം discount, പതിനെട്ട് ശതമാനം discount ബോർഡ് വെക്കാറുണ്ട്. പക്ഷേ പല മെഡിക്കൽ സ്റ്റോറുകളും ഇത്തരത്തിലുള്ള ഡിസ്കൗണ്ടുകൾ കൊടുക്കാറില്ല. അപ്പോൾ ഇനി നിങ്ങൾ ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുമ്പോൾ ഇത്തരത്തിലുള്ള ബോർഡുകൾ ഉണ്ടെങ്കിൽ വെറുതെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് discount അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റ് discount എന്ന് ബോർഡ് മാത്രം പോരാ, നിങ്ങൾ ചോദിക്കണം ഇവിടെ ഏതൊക്കെ മരുന്നുകളാണ് ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നത്, അതിൻ്റെ ബോർഡ് എവിടെയെന്ന് നിങ്ങൾ ചോദിക്കണം. കാരണം അത് നിങ്ങളുടെ അവകാശമാണ്.